എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഒളിമ്പിക്സിൽ ഹോക്കി ഫൈനൽ മത്സരം. ഇന്ത്യയുടെ എതിരാളിയായി ആതിഥേയരായ ജർമ്മനി. ബെർലിനിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. നിറയെ ജർമ്മനിക്കാർ, എങ്ങും അവരുടെ ടീമിന് വേണ്ടിയുള്ള ആർപ്പുവിളി മാത്രം. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ആരും ഗോളടിച്ചില്ല. ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയാണ് സ്റ്റേഡിയം. ആ സമയം മത്സരം നേരിൽ വീക്ഷിക്കാൻ ജർമ്മൻ പ്രസിഡന്റ് അഡോൾഫ് ഹിറ്റ്ലർ അവിടെയുണ്ട്. ദേശാഭിമാന വികാരം ആളിക്കത്തിച്ച് അധികാരത്തിലെത്തിയ ഭരണാധികാരി. അവരുടെ ടീം പരാജയപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥിതി. രണ്ടാം പകുതി മത്സരം ആരംഭിച്ചു. ഇന്ത്യൻ കളിക്കാർക്ക് പ്രയാസകരമാം വിധം ഗ്രൗണ്ടിൽ കൃത്രിമം നടന്നു. ഹിറ്റ്ലറെ സന്തോഷിപ്പിക്കാൻ ഏതോ ഉദ്യോഗസ്ഥർ ചെയ്തായിരിക്കണം. എന്തായാലും നമ്മുടെ കളിക്കാർക്ക് കളിക്കാൻ പ്രയാസമായി. അവർ ധരിച്ച പാദരക്ഷകൾ കാലിൽ നിന്ന് വേർപെട്ടു. ഇക്കാര്യം മനസ്സിലാക്കിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ധ്യാൻചന്ദ് ഷൂ വലിച്ചെറിഞ്ഞ് കളിക്കാൻ നിർദ്ദേശം കൊടുത്തു. നഗ്നപാതരായി കളിച്ച ഇന്ത്യൻ ടീം എട്ട് ഒന്ന് എന്ന നിലയിൽ ജർമ്മനിയെ പരാജയപ്പെടുത്തി. സ്വന്തം മണ്ണിൽ സ്വന്തം ജനതയുടെ മുന്നിൽ നാണം കെട്ട തോൽവിയായി അവർക്കത് മാറി. മത്സരം കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ വിശ്രമിക്കുകയായിരുന്ന ധ്യാൻചന്ദിന് ഒരു ടെലിഫോൺ സന്ദേശം വന്നു. ഹിറ്റ്ലർക്കൊന്ന് സംസാരിക്കണം. വരാമെന്നേറ്റ് ഫോൺ കട്ട് ചെയ്തു. അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം നല്ല ഗൗരവത്തിലായിരുന്നു. ധ്യാൻചന്ദിനെ കുറച്ച് സെക്കൻഡുകൾ സൂക്ഷിച്ചു നോക്കിയ ശേഷം മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. മിസ്റ്റർ ധ്യാൻചന്ദ്, നിങ്ങൾക്ക് എന്താണ് ജോലി? അദ്ദേഹം ഉത്തരം പറഞ്ഞു, ഞാൻ ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്നു. അടുത്ത ചോദ്യം, ഏത് തസ്തികയിൽ? മറുപടി ഇങ്ങനെയായിരുന്നു, ലാൻസ് നായിക്. മൂന്നാമത് ഒരു ഓഫറായിരുന്നു, ജർമ്മനിയിലേക്ക് വരൂ, ഞാൻ നിങ്ങളെ ഫീൽഡ് മാർഷലാക്കാം. ഉത്തരവൽപ്പം ദീർഘമായിരുന്നു. ധ്യാൻചന്ദ് പറഞ്ഞു, സർ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ രാജ്യത്ത് ഫീൽഡ് മാർഷൽ ആവുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് എൻ്റെ രാജ്യത്ത് ലാൻസ് നായിക് ആകുവാൻ വേണ്ടിയാണ്.
സത്യത്തിൽ ഹിറ്റ്ലറിൽ നിന്ന് ലഭിച്ച ഓഫർ വളരെ വലുതായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ചെറിയ ഒരു പദവി വഹിക്കുന്ന ഒരാളോട് രാജ്യത്തെ ഏറ്റവും ഉന്നതമായ പട്ടാള പദവി വഹിക്കാനുള്ള ക്ഷണം അത് ഹിറ്റ്ലർ നേരിട്ട് നൽകുമ്പോൾ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പ്. എന്നാൽ രാജ്യസ്നേഹം ധ്യാൻചന്ദിൽ നിറഞ്ഞു നിന്നു. ദേശഭക്തി നമ്മുടെ അടിസ്ഥാന ഭാവമായിരിക്കണം. ഒരു ചോദ്യത്തിലൂടെ ക്രിസ്തുവിനെ കുഴയ്ക്കുവാൻ ചുറ്റുമുള്ളവർ പരിശ്രമിച്ചപ്പോൾ ക്രിസ്തു പറയുന്നൊരു മറുപടിയുണ്ട്: കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. നികുതി കൊടുക്കുന്നതിലൊക്കെ ക്രിസ്തു എത്ര തീക്ഷ്ണമതിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു വിശ്വാസി അഥവാ ഒരു ഭക്തൻ അവൻ പിറന്ന ദേശത്തോട് എപ്പോഴും പ്രകടിപ്പിക്കേണ്ട ഒന്നാണ് ദേശസ്നേഹം. തോമസ് ക്യാമ്പൽ എഴുതുന്നുണ്ട്, the patriot's blood is the seed of freedom's trees. സ്വാതന്ത്ര്യത്തിൻ്റെ വിത്താണ് ദേശസ്നേഹത്തിൻ്റെ രക്തം. റിച്ചാർഡ് അലിംഗ്ടൺ എഴുതുന്നു, patriotism is lively sense of collective responsibility. ദേശസ്നേഹം സമഗ്രമായ ഒരു ഉത്തരവാദിത്തമാണ്. ഒരു വിശ്വാസി അഥവാ ഭക്തൻ ദൈവത്തോട് കടപ്പെട്ടവനാണ്, ഈ പ്രപഞ്ചത്തോട് കടപ്പെട്ടവനാണ്, അവനവൻ വസിക്കുന്ന ദേശത്തോട് കടപ്പാടുള്ളവനാണ്. തൻ്റെ മുൻപിൽ വെച്ചു നീട്ടപ്പെട്ട വലിയ പദവിയേക്കാൾ വലുതാണ് തൻ്റെ രാജ്യത്തെ ഇപ്പോഴത്തെ സേവനമെന്ന് ഒച്ചത്തിൽ പ്രഖ്യാപിക്കുവാൻ ധ്യാൻചന്ദ് എന്ന് പറയുന്നൊരു മനുഷ്യന് കഴിഞ്ഞെങ്കിൽ നമ്മുടെ ഉള്ളിലും ജ്വലിക്കണം ഒരിക്കലും കെടാതെ ദേശഭക്തി. റോമർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യം, അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവെങ്കിലും ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, നിന്റെ സമാധാനം ഞങ്ങളിൽ വാഴണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പര സൗഹാർദ്ദത്തോടെ കഴിയുവാൻ അവിടുത്തെ സമാധാനവും പരിശുദ്ധാത്മകൃപയും ലോകത്തിനുമേൽ പകരണമേ. വിശേഷാൽ ഞങ്ങളുടെ രാജ്യത്തെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ മണ്ണ് നീതിയുടെയും സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മണ്ണായി മാറണമേ. ഭരിക്കുന്നവർക്ക് വിവേകം നൽകണമേ. പരസ്പര കരുതലോടെ ആയിരിക്കാൻ സഹായിക്കണമേ. ദേശത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.